മലയാളത്തിലെ തനത് നാടകവേദിക്ക് രൂപം നൽകിയ കാവാലം നാരായണ പണിക്കർ വിടവാങ്ങിയിട്ട് ഇന്ന് 8 വർഷം. G Aravindan, CN Sreekandan Nair എന്നിവരുമായി ചേർന്ന് കാവാലം ചിട്ടപ്പെടുത്തിയ നാടകങ്ങളും ഗാനങ്ങളുമാണ് മലയാളത്തിൽ ആധുനിക നാടക പ്രസ്ഥാനത്തിന് വഴിവെട്ടിയത്.
കറുകറ കാർമൂക്കിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
കറുകറെ കാർമുകിൽ ചെവിയാട്ടി തുമ്പിയാട്ടി മലയാളത്തിലേക്ക് കടന്നുവന്നത് കാവാലത്തിലൂടെയാണ്. കേരളത്തിന് സ്വന്തമായൊരു നാടകപ്രസ്ഥാനം എന്ന CN Sreekandan നായരുടെ സ്വപ്നത്തിനൊപ്പം ചേർന്നതായിരുന്നു കാവാലം നാരായണ പണിക്കരും G അരവിന്ദനും.
മാനത്തൊരു മയിലാട്ടം പീലിത്തിരുമുടിയാട്ടം ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു.
പാശ്ചാത്യ നാടകശൈലിയെ അപ്പാടെ പകർത്തുന്ന മലയാള നാടകങ്ങളുടെ കാലത്താണ് പടയണിയുടെയും തിറയുടെയും താളവുമായി കാവാലം നാടകങ്ങൾ എത്തുന്നത്. ആദ്യമെഴുതിയ നാടകങ്ങൾ G അരവിന്ദനും കുമാരവർമ്മയും സംവിധാനം ചെയ്തു. പിന്നെ കാവാലം നാരായണപ്പണിക്കർ തന്നെ എഴുത്തുകാരനും സംവിധായകനുമായി.
എൻ്റെ ഈ താറാക്കളൊത്തു ഞാനെത്തിയ, എൻ്റെ ഈ താറാക്കളൊത്തു ഞാനെത്തിയത് എല്ലാ പടയും പിരിയാൻ തുടങ്ങും പടനിലത്തല്ലോ.
കുട്ടനാട്ടിൽ ചാലയിൽ കുടുംബത്തിൽ ജനനം. അമ്മാവൻ സർദാർ KM Panicker ഓരോ വരവിനും വീട്ടിലൊരുക്കിയ അരങ്ങുകൾ. ആ അരങ്ങിലേക്കെത്തിയ വള്ളത്തോളും G ശങ്കരക്കുറുപ്പുമെല്ലാം. വള്ളത്തോളിന്റെ വസതിയിലെ താമസം കൂടി ചേർന്ന ബാല്യമാണ് കാവാലം നാരായണപ്പണിക്കർ എന്ന എഴുത്തുകാരനെ സൃഷ്ടിച്ചത്. നിയമബിരുദം നേടി വക്കീൽ ജോലി തുടങ്ങിയെങ്കിലും വളരെ വേഗം മതിയാക്കി. പിന്നെ അരങ്ങായി എല്ലാം. അതോടെ മലയാളത്തിന്റെ എക്കാലത്തെയും ഈടുവയ്പുകളായ അവനവൻ കടമ്പയും സാക്ഷിയും തിരുവാഴിത്താനും ദൈവത്താറുമെല്ലാം അരങ്ങിലെത്തി. വിവർത്തനങ്ങളായി ഭാസഭാരതവും കർണഭാരവുമൊക്കെ. ഭരതനും ദേവരാജനുമൊപ്പം ചേർന്ന് തിരുതിരുമാരൻ കാവിൽ എന്ന ഗാനത്തിലൂടെ കൊടിയേറിയ ചലച്ചിത്ര ഗാനസപര്യ. രതിനിർവേദത്തിലെ ഗാനങ്ങളെല്ലാം ആ നാടകങ്ങളിലെന്നതുപോലെ സിനിമയിലും മാറ്റത്തിന്റെ താളമിട്ടു. മലയാളം മറന്നുപോകുമായിരുന്ന താളവും ഈണവുമാണ് കാവാലം ജനതയുടെ മുന്നിലേക്ക് വച്ചത്. അത് കലയിലെ മലയാളത്തിന്റെ വീണ്ടെടുപ്പായിരുന്നു.
പൊടുപൊട്ടൻ വരണണ്ടേ, ഹിയോ പൊട്ടൻ വരണണ്ടേ, പൊടുപൊട്ടൻ
Feature desk, news Malayalam.